Muvattupuzha നഗര റോഡ് വികസനം ഓണത്തിന് മുൻപേ പൂർത്തീകരിച്ച് വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്ന് C P I M area committee. K R F B ഉദ്യോഗസ്ഥരുമായി C P I M area committee അംഗങ്ങൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം അറിയിച്ചത്. സർക്കാരിൽ നിന്നുള്ള ഫണ്ടിനോ ഉദ്യോഗസ്ഥർക്കോ യാതൊരു കുറവുമില്ലെന്ന് ഉദ്യോഗസ്ഥരും അറിയിച്ചു.
മൂവാറ്റുപുഴയിലെ നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും നിലനിൽക്കുന്ന ആശങ്കകൾക്ക് പരിഹാരം കാണുന്നതിനായി കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് C P I M area committee അംഗങ്ങൾ. C P I M area committee secretary Aneesh M മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഉദ്യോഗസ്ഥരെ കണ്ടത്. ഓണത്തിനു മുൻപേ നഗര റോഡ് വികസനം പൂർത്തീകരിച്ച് വ്യാപാരികളുടെ ആശങ്കകൾക്കെല്ലാം പരിഹാരമുണ്ടാക്കുമെന്ന് സന്ദർശനത്തിനു ശേഷം ഏരിയ സെക്രട്ടറി അനീഷ് മാത്യു പറഞ്ഞു.
നമ്മളിവിടെ സംസാരിക്കുമ്പോൾ വ്യാപാരികളുടെ ഇടയിൽ തെറ്റിദ്ധാരണ വരുത്തുന്നത് ഗവൺമെന്റ് കാശ് കൊടുത്തിട്ടില്ല, കാശ് കൊടുക്കാത്തത് കൊണ്ടാണ് ഈ വർക്ക് മെല്ലെ പോകുന്നത് എന്ന വാ- വാർത്തയാണ് എം എൽ എ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എടുത്തു നോക്കണം, ഒരു രൂപ പോലും ഇപ്പൊ കെ ആർ എഫ് ബിയുടെ എഞ്ചിനീയർ ഉൾപ്പെടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ് പറഞ്ഞത്, കിഫ്ബിയുടെ ഫണ്ടാണ്, ഒരു രൂപ പോലും ഷോർട്ടേജ് ഇല്ല, പൈസ മുഴുവൻ അഡ്വാൻസ് ചെയ്ത് കൊടുത്തതാണ് എന്നാണ് പറഞ്ഞത്. രണ്ടാമത് ഇവിടെ പറഞ്ഞത് ഉദ്യോഗസ്ഥരെ സ്ഥിരമായി സ്ഥലം മാറ്റുവാന്നാണ് പറഞ്ഞത്. എ ഇക്ക് മറ്റേ നമ്മുടെ പ്രൊമോഷനായി ഒരാൾ പോയി, പകരം ഒരാൾ വന്നു. മറ്റൊരാൾ അയാളുടെ വീടിന്റെ അടുത്തേക്ക് ട്രാൻസ്ഫർ വെച്ചു, അയാൾക്ക് അവിടെ കിട്ടി, പകരം ഒരാൾ വന്നു. ഈ രണ്ടുപേര് സ്ഥലം മാറി പോയത് കൊണ്ട് പുതിയ ആളുകൾ അതാത് പോസ്റ്റിലേക്ക് അതാത് സമയത്ത് വന്നു. അതിന്റെ പേരിൽ ഈ വർക്കിന് ഒരു ഡിലേ ഉണ്ടായിട്ടില്ല എന്നാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്നെ പറയുന്നത്. മഴ മൂലമുണ്ടായിട്ടുള്ള ചില പ്രതിസന്ധികൾ ഇതിന്റെ വൈകലും കാര്യങ്ങളുമാണ് ഉണ്ടായത്. നമ്മുടെ muvattupuzha ഗർത്തം രൂപപ്പെട്ടത് പാലത്തിന്റെ അവിടെയാണ് ഉണ്ടായ ഗർത്തം. അന്ന് തൊട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ muvattupuzha കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ muvattupuzha ക്യാമ്പ് ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെയുണ്ട്. ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള വാർത്ത പ്രചരിപ്പിക്കുകയാണ്. ഇപ്പൊ റോഡ് ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒന്നാം ഘട്ട വേസ്റ്റ് പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ചയോടുകൂടി ഇതിന്റെ ടാറിങ് ആരംഭിക്കും എന്നാണ് ഇപ്പൊ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമുക്ക് ഉറപ്പ് തന്നത്. നമ്മൾ മന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ വിളിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പം ഒട്ടും താമസമില്ലാതെ ഓണത്തിന് മുമ്പ് തന്നെ, അതായത് ഈ തിങ്കളാഴ്ച ടാറിങ് തുടങ്ങിയാൽ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരു നാല് ദിവസക്കാലം കിട്ടിയാൽ റോഡ് ഓണത്തിന് മുമ്പ് തുറന്നു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാന്റിന്റെ പരിശോധന കഴിഞ്ഞു, ടാർ പ്ലാന്റിന്റെ മിക്സിംഗ് പ്ലാന്റിന്റെ പരിശോധന കഴിഞ്ഞു. അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽ എല്ലാം കൃത്യമായി ഇവരതിന്റെ ആവശ്യാനുസരണം എന്നാ ഏകോപിപ്പിച്ചിട്ടുണ്ട്. വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ വർക്ക് പൂർത്തീകരിക്കും. ഒരു കിലോമീറ്റർ മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വർക്കുള്ളത്. ആ വർക്കിന്റെ പണി അടിയന്തരമായി പൂർത്തീകരിക്കുമെന്നുള്ള ഉറപ്പാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമുക്ക് നൽകിയത്.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നാല് ദിവസം കൊണ്ട് നഗര റോഡ് വികസന ടാറിംഗ് പൂർത്തീകരിക്കാനാകും. സർക്കാർ ഫണ്ടില്ലെന്നും ഉദ്യോഗസ്ഥരുടെ അഭാവം കൊണ്ടാണ് റോഡ് പണി മെല്ലെ പോകുന്നതെന്നും കാണിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രചരണം നടക്കുന്ന സാഹചര്യത്തിലാണ് C P I M area committee അംഗങ്ങൾ കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് ആശങ്കകൾ അറിയിച്ചത്.
ഉദ്യോഗസ്ഥർക്കോ സർക്കാരിൽ നിന്നുള്ള പണത്തിനോ യാതൊരു തടസ്സമോ കുറവോ ഉണ്ടായിട്ടില്ലെന്നും പ്രൊമോഷൻ ലഭിച്ച ചില ഉദ്യോഗസ്ഥർ കെ ആർ എഫ് ബി ഓഫീസിൽ നിന്നും മാറിപ്പോയതല്ലാതെ ഉദ്യോഗസ്ഥർക്ക് യാതൊരു കുറവും ഉണ്ടായിട്ടില്ലെന്നും സ്ഥലം മാറിപ്പോയ ഉദ്യോഗസ്ഥർക്ക് പകരം പുതിയ ഉദ്യോഗസ്ഥർ ചാർജെടുത്തതായും K R F B executive engineer പറഞ്ഞു.
അപ്പോൾ ടാറിങ്ങിന് മുമ്പായിട്ടുള്ള ലെയർ ഫിനിഷിംഗ് വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ നമുക്ക് ടാർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും ഓണത്തിന് മുമ്പ് ടാറിങ് ഉണ്ട്.
ഈ ഉദ്യോഗസ്ഥരെ ട്രാൻസ്ഫർ ചെയ്തതുമായി ബന്ധപ്പെട്ട്
ഒരിക്കലും ഇല്ല, ഉദ്യോഗസ്ഥർ പ്രൊമോഷൻ ആയതാണ്. മറ്റേത് മറ്റേ എ എക്സിക്ക് ട്രാൻസ്ഫർ വെച്ചാൽ എ എക്സി അങ്ങോട്ടേക്ക് നേരത്തെ റിക്വസ്റ്റ് ചെയ്തതാണ്.
എക്ക് പ്രൊമോഷൻ കിട്ടിയതാണ്.
കാരണം അവരുടെ വീട് ആ ഭാഗത്താണ്, അവർക്ക് ഇത്രയും യാത്ര ബുദ്ധിമുട്ടുണ്ട്.
റിക്വസ്റ്റ് ചെയ്തതാണ്.
അങ്ങനെ പറ്റും.
അല്ല, ആ ഉദ്യോഗസ്ഥന്മാരുടെ അഭാവം കൊണ്ട് വർക്കിന് എന്തെങ്കിലും തരത്തിൽ വന്നു.
ഒരിക്കലും അല്ല. പകരം എ എക്സി വന്നു, പകരം എ വന്നു, വേറെ പ്രശ്നമൊന്നുമില്ല.
രണ്ടുപേരും പോയ ആൾക്ക് വേറെ ആൾ വന്നു.
ഈ ഞാനുണ്ട് ഇവിടെ.
ആ, ഈ ഫുൾ ടൈം കൂടെ ഉണ്ട്.
ഈ ഫണ്ട് അഡ്വാൻസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം കോൺട്രാക്ടർ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ,
ഇല്ല, കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ഒരു ഇതൊന്നും വരത്തില്ല. ഒരു ഇടയിലൊന്നല്ല, ഇല്ല,
ഉണ്ടാവാനിടയില്ല.
കിഫ്ബി ഫണ്ടാണല്ലോ.
ഇല്ല,
കിഫ്ബി ഫണ്ടാണ്, ഫണ്ടിന് യാതൊരു ഷോർട്ടും ഇല്ല.
ഫണ്ടിന് ഷോട്ടില്ലല്ലോ.
ഒരിക്കലും ഇല്ല, തെറ്റാണ്.
പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണ്.
നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും സി പി ഐ എം പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
muvattupuzha യിലെ ഒരു വികസന പ്രവർത്തനത്തിനും എം എൽ എക്ക് യാതൊരു മുൻകൈയുമില്ല. ആ മുൻകൈയില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ഈ പ്രചരിപ്പിക്കുന്ന കാര്യം. കാരണം അദ്ദേഹത്തിന് അറിയില്ല ഈ കാര്യത്തെ സംബന്ധിച്ച്. അദ്ദേഹം ഇത് അന്വേഷിച്ചിട്ടില്ല. ഇതിന് ഫണ്ടുണ്ടോ ഫണ്ടില്ലയോ, എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത്, എന്തുകൊണ്ടാണ് തടസ്സം. അപ്പൊ അയാളുടെ കഴിവുകേട് മറച്ചു വെക്കാൻ ഇത് മറ്റാരുടെയെങ്കിലും മേലിലേക്ക് ചാരാൻ വേണ്ടി, ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി അയാൾ എടുക്കുന്ന പതിവ് സമീപനത്തിന്റെ രീതി മാത്രമാണ് ഇത് എന്ന ഇടതുപക്ഷത്തിന്റെ ആരോപണം നൂറ് ശതമാനം ശരിവെക്കുന്ന ഒരു വർത്തമാനമാണ്, പ്രചരണമാണ് ഇപ്പൊ ഈ റോഡിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ you are Babu, C K Soman, M R Prabhakaran, K G Anilkumar, Saji George, P M Ibrahim എന്നിവരടങ്ങിയ സംഘമാണ് ഉദ്യോഗസ്ഥരെ കണ്ടത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.